ബാക്കി
എന്താ വേണ്ടേ? ബിരിയാണിയുടെ ഒരു അരിയുടെ ഒരു വിശേഷം.
ബിരിയാണി അരിയാണോ?
അതെ ജെ നമുക്കൊരു കുർക്കഞ്ചേരി തൈപ്പൂയാണ്.
ആ, എന്നാണ് ഡേറ്റ്?
നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നത് ഡേറ്റ് ഫെബ്രുവരി 11 ആണ്.
ഡേറ്റ് എന്നാ? ഫെബ്രുവരി 11.
അതെ. അപ്പൊ അതിന് മുന്നേ നമ്മളുടെ ഒരു അരി സെലക്ട് ചെയ്യാനും നല്ല അരി നോക്കിയിട്ട് നമുക്ക് ഒരു വെന്തുടയാത്ത മാതിരി നല്ല അരി നോക്കിയിട്ട് ഒരു കുഴയാൻ പാടില്ല നല്ല അരി നമ്മൾ ഞങ്ങൾക്കൊരു 25 പേരുണ്ടാവും.
ഓക്കെ. ആ, നമുക്ക് ഒട്ടിപ്പിടിക്കുക, കുഴയുക, എന്തോടെ ചെയ്യരുത്. എത്ര ആളുണ്ട് ഏകദേശം? 25 ആള്. അപ്പൊ ഒരു കുട്ടികളും വലിയവരൊക്കെ കൂടിയിട്ടാണ്.
എല്ലാവരും കൂടിയിട്ട്.
അപ്പൊ നമ്മളൊരു 4, ശരി.
ജേജയുടെ അരി ബെസ്റ്റ് സൂപ്പർ ബിരിയാണി അരി തന്നെ. അതുകൊണ്ടാണ് നമ്മള്
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു 4 കിലോ എടുത്താൽ 28 ആൾക്ക് കഴിക്കാം, പോരെ?
ആ മതി.
നമ്മുടെ JJ brand നോക്കിയേ, JJ brand double old അരി.
നല്ല അരി.
ഇത് സൂപ്പ് 130 റുപ്യ.
ആ
അടിപൊളി, ഒട്ടി പിടിക്കില്ലേ, കുഴയിലെ വെന്തോടിയില്ലേ, ഏത് വെക്കാറ് ഏതായാലും വെക്കാം.
അതെ, നല്ലതായിക്കോട്ടെ.
അടിപൊളി.
നമുക്ക് പൂയം.
പിന്നെ നമുക്ക് ഇത് നമ്മുടെ റോസ് ബ്രാൻഡ് ദുൽഖർ റോസൊക്കെ ഇല്ലേ, അതാകുമ്പോൾ 120. പിന്നെ ഇത് വയനാടൻ കൈമ, അതാകുമ്പോൾ 100 രൂപ. പിന്നെ ഇത് റോസിന് തന്നെ വേറെ അരിയാണ്, ഇതാകുമ്പോൾ 110. ജീരകശാലയാണ് ഇത്, ജീരകശാല അരിയാണ്. ഇത് 120-ന്റെ ജീരകശാല അരിയാണ്. ഇത് 130-ന്റെ ജീരകശാല അരിയാണ്. 100 ജീരകശാല. ഇത് പിന്നെ നമ്മളുടെ JJ brand Kolam rice. ഇത് വെച്ച് കഴിഞ്ഞാലും ഈ വെക്കാറിയാത്ത ആൾക്ക് വെക്കാനുള്ള അത് 68. അപ്പൊ നമുക്ക് ഇതില് ഏതാണ്?
നമുക്ക് വില അല്ലവിടെ പ്രശ്നം, ചോറ് നന്നാവണം, അരി നന്നാവണം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് എടുത്താൽ മതി. ഇത് എത്ര ഉണ്ട്? അപ്പൊ ഒരു
നമുക്കൊരു 25 ആൾക്ക് എത്ര വേണ്ട? ഒരു ഏകദേശം ഒരു രൂപം പറയും.
4 കിലോ മതി.
അതെ, അപ്പൊ ഒരു 4 കിലോ അരിയും അതിലുള്ള അതിന്റെ അനുബന്ധിച്ചുള്ള സാധനങ്ങളും.
ഓക്കെ, അതിന്റെ ഡാൽഡ, RKG, അണ്ടിപ്പരിപ്പ്, മുന്തിരി, എസൻസ്, കളറ്, മസാല, സാജീരകം, ചെറി, ടൂട്ടി ഫ്രൂട്ടി.
ആ complete എല്ലാ സാധനങ്ങളും. അതെ
ഓക്കെ, ഇനി മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പൊടിപ്പ്, കല്ലുപ്പ്, അങ്ങനത്തെ സാധനങ്ങൾ വേണം.
അതെ, ബിരിയാണിക്കുള്ള സാധനങ്ങൾ മതി.
ഓക്കെ. ആ, പിന്നെ വെളുത്തുള്ളി, സബോള.
ആ വെളുത്തുള്ളി വേണമല്ലോ എനിക്ക്, സബോളയും വേണം.
ഓക്കെ, സബോള. ഓക്കെ, അവർ കാര്യം ചെയ്യും മാഡം, ഒരു മിനിറ്റ് കൂടി ഇരിക്കൂ, ഒക്കെ സെറ്റ് ചെയ്ത് തരാം. ഓക്കെ, ശാന്തമായി സമാധാനമായി ഇരിക്കൂ, ഒക്കെ റെഡിയാക്കി തരാം കേട്ടാ.
Okay, thank you.
ആ, ശരി ശരി. അപ്പൊ ഇത് എടുത്തോട്ടാ.